രാജ്യത്തിൻ്റെ അടുത്ത ഉപരാഷ്ട്രപതി സുരേഷ് ഗോപിയാണെന്ന് പറഞ്ഞ് ഞാനൊരു തമ്പ്നെയിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഒന്ന് നോക്കും. കാരണം നമ്മുടെ കേരളത്തിലെ മീഡിയ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കലാപരിപാടി ഇതൊക്കെ തന്നെയാണ്. ഉപരാഷ്ട്രപതി ഒരു വേക്കൻസി രാജ്യത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ BJP ലീഡറായിട്ടുള്ള വി മുരളീധരൻ്റെയൊക്കെ ചിത്രം വെച്ചിട്ട് ഇതാ സാധ്യത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ മീഡിയക്കാർ ഓരോ വാർത്ത അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് സുരേഷ് ഗോപി നമ്മുടെ നാട്ടിലുള്ള ഈ രാജ്യത്തുള്ള ആശാ വർക്കർമാർക്ക് വേണ്ടി ചെയ്ത ഒരു കാര്യത്തെപ്പറ്റി ഒരു മീഡിയ മിണ്ടുന്നില്ല, ഒരു മീഡിയ മിണ്ടുന്നില്ല. ഞാൻ ആലോചിക്കുകയായിരുന്നു, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത് തൃശ്ശൂർകാർക്ക് പറ്റിയ തെറ്റാണെന്നും പറഞ്ഞ് ഇവിടെ കുറേ ആൾക്കാരിരുന്ന് ഡയലോഗ് അടിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി എവിടെ കണ്ടാലും ആക്ഷേപിക്കുക, സുരേഷ് ഗോപിക്ക് പിന്നാലെ ക്യാമറയായിട്ട് പോവുക, മൈക്കായിട്ട് പോവുക. ഇന്നൊരു ടീമിനെ ഞാൻ എവിടെയും കണ്ടില്ല എന്നുള്ളതാണ്. ഇന്നൊരു ടീമിനെ ഞാൻ എവിടെയും കണ്ടില്ല. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മുടെ രാജ്യത്തെ മീഡിയക്കാർ കൊടുക്കുന്ന വാർത്ത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം സുരേഷ്, ഇപ്പം ഞാനിപ്പം ഒരു തമ്പ്നെയിൽ ഇടുകയെന്ന് വെച്ചോ, ഞാനിപ്പോൾ ഒരു തമ്പ്നെയിൽ ഇട്ട് കാണിക്കാം, നിങ്ങളെ വിശ്വസിപ്പിച്ച് കാണിക്കും. ഈ സുരേഷ് ഗോപി അടുത്ത രാഷ്ട്രപതിയോ, സുരേഷ് ഗോപിക്ക് ഇതാ പുതിയ ചുമതല എന്നും പറഞ്ഞ് ഞാനൊരു തമ്പ്നെയിൽ ഇട്ടു എന്ന് വെക്കുക. നിങ്ങൾ കയറി വരും അല്ലേ, നിങ്ങൾ കയറി വരുന്നില്ല. എന്നിട്ട് ഞാനെടുത്ത് പറയാം, തൃശ്ശൂരിൽ നിന്നും ചിലപ്പം സുരേഷ് ഗോപി രാജിവെച്ചേക്കാം, അതിനുശേഷം രാഷ്ട്രപതിയായി സുരേഷ് ഗോപി മാറുന്നു, സുരേഷ് ഗോപിയെ അടുത്ത സാധ്യത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും സാധ്യതയുണ്ടോ, പ്രധാനമന്ത്രിയുടെ തൊട്ടടുത്ത ആളല്ലേ, അപ്പോൾ ചിലപ്പോൾ ആയേക്കാം അല്ലയോ എന്നൊക്കെ തോന്നും. ഇതുപോലെ തന്നെയാണ് കേരളത്തിലെ മീഡിയ ഓരോ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഈ ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയുടെ പേര് വരെ ഇവിടുത്തെ മീഡിയക്കാർ അടിച്ചു വിടുന്നുണ്ട്. എന്തായാലും BJPയുടെ വളരെ സ്ട്രോങ് ആയിട്ടൊരു വർക്കറിനെ മാത്രമേ അവർ ഉപരാഷ്ട്രപതി ആക്കത്തുള്ളൂ. കാരണം രാജ്യസഭ നിയന്ത്രിക്കേണ്ട ഒരു കേസാണ്. സുരേഷ് ഗോപിയെ ഉപരാഷ്ട്രപതി ഒന്നും ആക്കാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ സുരേഷ് ഗോപിക്ക് തന്നെ വയ്യ സഹമന്ത്രിയായിട്ട് പോയി. പുള്ളിക്കാരൻ്റെ സിനിമയും അതിൻ്റെ തിരക്കും ഒക്കെ കാരണം വലിയ ബുദ്ധിമുട്ടാണ്. പുള്ളി തന്നെ ആദ്യമേ പറയുന്നുണ്ട് എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു. പക്ഷെ നിർബന്ധിച്ചാണ് ഈ സുരേഷ് ഗോപിയെ പിടിച്ച് സഹമന്ത്രി സ്ഥാനം വരെ ഏൽപ്പിച്ചത്. ഇപ്പോഴും അപ്പം ഞാൻ നോക്കുന്നിടത്ത് കേരളത്തിലെ മീഡിയക്കാർ പറയുന്നതായിട്ട് സുരേഷ് ഗോപിക്ക് സഹമന്ത്രി സ്ഥാനമേ കിട്ടിയുള്ളൂ, ക്യാബിനറ്റ് ഉൾപ്പെടുത്തിയിരുന്നു. പുള്ളിക്കാരൻ തന്നെ സാധാരണ ഒരു മന്ത്രിസ്ഥാനം എന്ന് പറഞ്ഞ ആൾക്കാർ കവന്ന് വീഴും. അപ്പം വേണ്ടാന്ന് പറഞ്ഞ ആളെയാണ് പിന്നെ മീഡിയക്കാർ ആക്ഷേപിക്കുന്നത്. ഇതുപോലെയാണ് ഒരു ഉപരാഷ്ട്രപതിയുടെ ഒരു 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 ഓപ്പർച്യൂണിറ്റിയോടെ വരും, ഒരു വേക്കൻസി വരും. അപ്പോഴത്തേന് നമ്മുടെ കേരളത്തിലെ മീഡിയ, കേരളത്തിലുള്ള വി മുരളീധരൻ്റെയൊക്കെ പേര് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം. എന്തായാലും നമ്മൾ ചിലപ്പോൾ ഒന്നും അറിയാത്ത ഒരാളെ ആയിരിക്കും അവരാക്കാൻ പോകുന്നത്. പിന്നെ ഒരു ചാൻസ് എന്ന് പറയാൻ നേരത്തെ ഞാൻ പറയാം, ഇപ്പോൾ ബീഹാറിൽ ഇലക്ഷൻ വരുന്നുണ്ട്, വെസ്റ്റ് ബംഗാളിൽ ഇലക്ഷൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഇലക്ഷൻ വരുന്നുണ്ട്, കേരളത്തിൽ ഇലക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റിൽ നിന്നും ഏതെങ്കിലും ഒരു പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളെയൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അവർ ഉപരാഷ്ട്രപതിയാക്കി വരുന്നത്. ചിലപ്പോൾ ഒരു സർപ്രൈസായിട്ട് മറ്റൊരാളെയും കൊണ്ടുവന്നേക്കാം. പക്ഷെ കേരളത്തിൽ നിന്നൊരു ഉപരാഷ്ട്രപതിയെ എത്തിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ആ ഒരു രാഷ്ട്രീയപരമായ ഒരു നേട്ടവും കൂടി ആ പാർട്ടി ചിന്തിക്കുമല്ലോ. BJPക്കാരനെ അല്ലാതെ വേറെ ആരെയും ഒരു ഉപരാഷ്ട്രപതിയാക്കാനും പോകുന്നില്ല. കാരണം ഈ രാജ്യസഭയൊക്കെ നിയന്ത്രിക്കേണ്ട കേസാണ്. ബില്ല് വരാൻ നേരത്തെ കാല് വലിച്ചു കഴിഞ്ഞാൽ തീർന്നുപോയി. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സമീപനമൊന്നും അവിടെ നടക്കാനും പോകുന്നില്ല.
ഇനി കാര്യത്തിലേക്ക് വരാം. നമ്മുടെ നാട്ടിൽ നമ്മുടെ മീഡിയക്കാർ സുരേഷ് ഗോപിക്ക് പിന്നാലെ കടന്ന് എന്തെല്ലാം വാർത്തയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂർക്കാർക്ക് പറ്റിയ തെറ്റാണെന്നും പറഞ്ഞ് എത്ര മീഡിയക്കാരാണ് ഇവിടെ വാർത്ത കൊടുത്തുകൊണ്ടിരുന്നത്. വേടൻ എന്ന് പറഞ്ഞൊരു പാട്ടുകാരനെ പിന്നാലെ നടന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ തിരുവനന്തപുരത്ത് ആശാ വർക്കർമാർ കുറച്ച് സമരം നടത്തി. ഇതിനെപ്പറ്റി കുറച്ച് പറയണ്ടേ? നമ്മുടെ കേരളത്തിൽ എത്ര പേര് സംസാരിക്കുന്നു എന്നുള്ള എല്ലാവരും നിശബ്ദതയിലാണ്, പലരും മിണ്ടുന്നില്ല. എന്നാൽ ഈ വീഡിയോ നമുക്ക് മാക്സിമം ഒന്ന് ചർച്ചയാക്കാൻ തോന്നുന്നു. തൃശ്ശൂരിലെ ജനങ്ങൾക്ക് പറ്റിയ അബദ്ധമാണ് സുരേഷ് ഗോപി എന്നൊക്കെ പറയുന്ന മീഡിയക്കാർ മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ ഇവിടുത്തുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആരും തിരിഞ്ഞു നോക്കാതെ കുറേ സ്ത്രീകൾ ആശാ വർക്കർമാർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കിടന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി മന്ത്രിമാരോ തിരിഞ്ഞു നോക്കിയില്ല. അവർ വളരെ ദയനീയമായിട്ട് രീതിയിൽ അവർ മുടി മുറിക്കുന്നു, അവർ വെയിൽ കൊള്ളുന്നു, ബുദ്ധിമുട്ടുന്നു. അവിടത്തേക്ക് സുരേഷ് ഗോപി മാത്രമാണ് ചെല്ലുന്നത്. സുരേഷ് ഗോപി ചെന്ന് അവരുടെ ഇടയിലേക്ക് ചെല്ലുന്നു. അവർ സുരേഷ് ഗോപിയെ സ്വീകരിച്ചു. സുരേഷ് ഗോപി ഒരു വാക്ക് കൊടുത്തു, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഞാൻ മുമ്പോട്ട് വരാം, കേന്ദ്രത്തെ സമീപിക്കാം എന്നുള്ള രീതിയിൽ വാർത്ത കൊടുത്തു. അന്നും നമ്മുടെ കേരളത്തിലെ മീഡിയ സുരേഷ് ഗോപിയെ വലിച്ചു കീറി ഒട്ടിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. അവിടെ പോയി സുരേഷ് ഗോപി മണിമുറ്റത്താവടിപ്പന്തൽ എന്ന് പറയുന്ന പാട്ടിൻ്റെ സ്റ്റെപ്പൊക്കെ ഇട്ടു. അതെന്തോ വലിയ പാപമാണെന്നുള്ള രീതിയിലും ഇവിടുത്തെ കേരളത്തിലെ മീഡിയക്കാരെടുത്ത് വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അത്തരത്തിലൊക്കെ വാർത്ത കൊടുത്ത മീഡിയ ഞാൻ കണ്ടത്. ആ മീഡിയ ഇന്ന് വന്ന വാർത്ത മിണ്ടുന്നില്ല. ഇന്ന് കേന്ദ്രം ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. സംഭവം എന്താ വെച്ചാൽ, ഈ രാജ്യത്തുള്ള ആശാ വർക്കർമാരുടെ എല്ലാം ഇൻസെൻറ്റീവ് ഉയർത്തിയിട്ടുണ്ട്. 3500 രൂപയാക്കി. നേരത്തെ 20,000 രൂപയായിരുന്നു അവർ പിരിഞ്ഞു പോകുമ്പോൾ കിട്ടുന്നത്, അത് 50,000 രൂപയാക്കി. ആലോചിച്ച് നോക്കുക, നമ്മൾ ഈ നാട്ടിലിരുന്ന് ആൾക്കാർ ഡയലോഗ് അടിക്കില്ലേ, തൃശ്ശൂരിനുകാർക്ക് പറ്റിയ അബദ്ധമാണ്. അതായത് 4,12,000-ത്തോളം മനുഷ്യർക്ക് അബദ്ധം പറ്റിയെന്നാണ് കേരളത്തിലെ ആൾക്കാർ പറയുന്നത്. അല്ല ബാക്കിയുള്ളവർ തോറ്റു എന്നല്ല, അബദ്ധം പറ്റി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഈ 4 ലക്ഷം ആൾക്കാർ വോട്ട് ചെയ്ത ഈ തൃശ്ശൂരിൻ്റെ MP, ബാക്കി 19 പേര് വേറെ ഉണ്ട്. തൃശ്ശൂരിൻ്റെ MP ഒരു കേന്ദ്രമന്ത്രിയാണ്. ഈ ഒരു കേന്ദ്രമന്ത്രി കാരണം ഈ രാജ്യത്ത് എത്ര ലക്ഷത്തോളം ആശാവർക്കർമാരുണ്ടോ അവരുടെ എല്ലാം ജീവിതത്തിൽ മാറ്റം സംഭവിച്ചു. മാറ്റം സംഭവിച്ചു. പറഞ്ഞ വാക്ക് നടത്തിക്കൊടുത്തു സുരേഷ് ഗോപി. പക്ഷെ കേരളത്തിലെ മീഡിയക്കാരും മിണ്ടുന്നില്ല. ഇവരിപ്പോൾ ഉറക്കത്തില. അല്ലാതെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ മൈക്കുമായിട്ട് സുരേഷ് ഗോപിയുടെ പിന്നാലെ ഓടുന്നവർ ഈ വിഷയത്തിൽ മിണ്ടുന്നില്ല. ഇനി എൻ്റെ ചോദ്യമാണ്, തൃശ്ശൂർകാർക്ക് പറ്റിയ തെറ്റാണോ സുരേഷ് ഗോപി ജയിച്ചത്? ഇനിയും തെറ്റാണെന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ നേരെ വണ്ടി പിടിച്ച് തിരുവനന്തപുരത്തേക്ക് പോകണം. അവിടെ ഇപ്പോഴും കുറച്ച് അമ്മമാർ ഈ ആശാ വർക്കേഴ്സ് അവിടെ ഇരിപ്പുണ്ട്. അവരുടെ മുമ്പിൽ പോയിട്ട് ചോദിക്കണം, തൃശ്ശൂർക്കാർക്ക് പറ്റിയ തെറ്റാണോ സുരേഷ് ഗോപി? അപ്പോൾ കൃത്യമായ രീതിയിൽ അവർ അതിൻ്റെ ഉത്തരം പറഞ്ഞുതരും. തൃശ്ശൂർകാർക്ക് പറ്റിയ തെറ്റാണോ അല്ലയോ, ഭാഷ എന്താണെന്ന് എനിക്കറിയില്ല അവർ പറഞ്ഞു തരുന്നത്. ആ ഭാഷ കൂടെ കേൾക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നേരെ എന്നാൽ അവർ ഉത്തരം പറഞ്ഞുതരും. ഇത് ഇന്ന് പറയണമെന്ന് തോന്നി എന്താ അറിയോ, ഇവിടെ സുരേഷ് ഗോപിയുടെ പിന്നാലെ നടന്ന് പിച്ചള, ചെമ്പ്, മാതാവെന്നൊക്കെ പറഞ്ഞ് ഒരു മനുഷ്യനെ ആക്ഷേപിക്കാൻ പറ്റുന്ന രീതിയിൽ പുറകെ നടന്ന് ആക്ഷേപിക്കുക, ഒരു മൈക്കുമായിട്ട് ചെന്ന് ആക്ഷേപിക്കുക. പുള്ളിക്കാരൻ ഇച്ചിരി ഒരു ചൂട് കൂടുതലായതുകൊണ്ട് ഇവരുടെ കുഴിയിൽ പുള്ളിക്കാരൻ വീഴുകയും ചെയ്യും. ഇതാണ് ഈ നാട്ടിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ കേരളത്തിലെ ഓരോ ആൾക്കാരിടുന്ന ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കുന്നു, വി മുരളീധരനെ ഉപരാഷ്ട്രപതിയാക്കുന്നു, നിതീഷ് കുമാറിനെ ഉപരാഷ്ട്രപതിയാക്കുന്നു. ഞാൻ ഇതുവരെ എന്തായാലും സുരേഷ് ഗോപിയുടെ പേര് കേട്ടില്ല. ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത് സുരേഷ് ഗോപിയെ ഉപരാഷ്ട്രപതിയാക്കുമോ എന്നൊക്കെ ചോദിച്ചത്. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വ്യൂ. പക്ഷേ യഥാർത്ഥത്തിൽ നടന്ന ആശാവർക്കർമാരുടെ ഒരു ഇഷ്യൂവിൽ സുരേഷ് ഗോപി ഇടപെട്ടെന്നും ആ ഇഷ്യൂവിൽ അവർക്ക് ആശ്വാസം കിട്ടിയെന്നും ആ ഇടപെടൽ ഈ രാജ്യത്തുള്ള ആശാവർക്കർമാരുടെ എല്ലാം ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കി. ഏത് തൃശ്ശൂരിലെ ജനങ്ങൾ ഏൽപ്പിച്ച സുരേഷ് ഗോപി ഈ രാജ്യത്ത് മുഴുവനുള്ള ആശാവർക്കർമാരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കിയെന്നും കേരളത്തിൽ ഒരു മീഡിയം പറയുന്നില്ല, ഒരു മീഡിയയും പറയത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. മാക്സിമം ഈ വീഡിയോ ആൾക്കാരിലേക്ക് എത്തിക്കുക. സുരേഷ്, പിന്നെ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, സുരേഷ് ഗോപി തൃശ്ശൂർക്കാർക്ക് പറ്റിയ തെറ്റാണോ ശരിയാണോ? നിങ്ങൾ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ജനപ്രതിനിധിയെ, ഒരു കേന്ദ്രമന്ത്രിയെ ഈ വിഷയത്തിൽ ഇടപെട്ടതിനെ നിങ്ങൾക്ക് താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ സുരേഷ് ഗോപി എന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പല ആൾക്കാരും കാണുന്നു പോകുന്നു, പക്ഷേ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.